നമസ്കാരം, Angamaly Diary-യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇങ്ങനെ കുറെ ചിരികൾ നിങ്ങൾ ട്രെയിലറിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ചിരിക്കുന്ന പോലെയല്ല, ഗംഭീരമായ ചിരികൾ. മമ്മൂക്കയുടെ ചിരി, അർജുൻ അശോകന്റെ ചിരി, അതുപോലെ സിദ്ധാർത്ഥ ഭരതന്റെ അത്രയും രസകരമായിട്ടുള്ള ചിരികൾ. ഈ ചിരികളുടെ അർത്ഥം എന്താണെന്ന് ഇന്ന് തിയേറ്ററിൽ കണ്ടപ്പോൾ അത് വളരെയേറെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഭ്രമിപ്പിക്കുകയാണ് നമ്മുടെ bramayugam. ഉറപ്പായിരുന്നു ഈ ചിത്രം ഒരു വ്യത്യസ്തമായ ചിത്രമായിരിക്കുമെന്ന്. വ്യത്യസ്തം മാത്രമല്ല, ആളുകളെ എത്രത്തോളം തിയേറ്ററിൽ പിടിച്ചിരുത്താൻ പറ്റുമെന്ന് ഒരു സംവിധായകൻ അദ്ദേഹത്തിന്റെ കലയിലൂടെ വീണ്ടും പ്രഖ്യാപിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വിജയമാണ്. മാത്രമല്ല, നമ്മൾ ഇത്ര വർഷക്കാലം കണ്ട നമ്മുടെ നായകൻ, മഹാനടികൻ, ഇന്ത്യാവിൻ മഹാനടികൻ എന്ന് തന്നെ, മികപ്പെരിയും നടികൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അബ്രഹാം മാസ്റ്ററിന്റെ സമയത്ത് മമ്മൂക്കയെ ചുമ്മാതൊന്നുമല്ല പറഞ്ഞതെന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം തെളിയിക്കുകയാണ്. അതെ, വീണ്ടും വീണ്ടും മമ്മൂട്ടി തെളിയിക്കുന്നു തന്റെ അഭിനയത്തോടുള്ള ഭ്രമം. അത് വെറും ഭ്രമമല്ല, ഭ്രമയുഗമായി മാറുകയാണ്. നമ്മുടെ മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ സിനിമയ്ക്ക് മുമ്പിൽ തന്നെ ലോക സിനിമയുടെ അടയാളപ്പെടുത്തലായി മാറുകയാണ്. ഇന്ത്യൻ സിനിമ അങ്ങനെ ലോക സിനിമയുമായി കൊമ്പ് കോർക്കുന്ന കാഴ്ചയാണ് അഭിനയത്തിന്റെയും ടെക്നിക്കൽ പെർഫെക്ഷന്റെയും കാര്യത്തിലും ഈ സിനിമ. നമുക്ക് തിയേറ്ററിൽ വാച്ച് ചെയ്യേണ്ട സിനിമകളുടെ ലിസ്റ്റ് എടുക്കാൻ നോക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കാൻ യോഗ്യതയുള്ള ഒരു സിനിമയായി മാറുകയാണ് bramayugam. ചിത്രത്തിലെ ഗ്രാഫിക്സ് വർക്കുകളും ഒപ്പം തന്നെ മികച്ചു നിൽക്കുന്നു എന്നുള്ളത് ചിത്രത്തിന്റെ നേട്ടം തന്നെയാണ്. ഏതായാലും bramayugam എന്ന സിനിമയെ കുറിച്ച് പറയുമ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊന്നും പറയാനില്ല. ചിത്രം വ്യത്യസ്തമായ ഒരു കഥ തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. കഥയുടെ ആഖ്യാന രീതി, കഥ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ, ആ കഥയുടെ വ്യത്യസ്തമായിട്ടുള്ള ആഖ്യാനങ്ങളൊക്കെ ഈ ഒരു ജോണറിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇത് പേടിപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി നമ്മളെ എൻഗേജ് ചെയ്യിപ്പിക്കുകയാണ്. ഒരു കഥയോട് നമ്മൾ താതാത്മ്യപ്പെടുകയാണ്. അതൊരു സംവിധായകന്റെയും തിരക്കഥാകൃത്തിന്റെയും വിജയം തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിലെ ഡയലോഗുകൾ നമുക്കറിയാം, ഒരുപാട് പേരുടെ പ്രയത്നമാണ് ഒരു സിനിമ. അത് അക്ഷരാർത്ഥത്തിൽ തെളിഞ്ഞു നിൽക്കുകയാണ് bramayugam എന്ന സിനിമയിൽ. എടുത്തു പറയേണ്ടത് അഭിനയത്തെക്കുറിച്ചാണെങ്കിൽ കൂടി അതിനേക്കാൾ എടുത്തു പറയേണ്ടത് രാഹുൽ സദാശിവൻ എന്ന സംവിധായകന്റെ മികവിനെ കുറിച്ചാണ്. മമ്മൂക്ക എന്ന വലിയ മാസ്ട്രോ മഹാചാര്യനെ നമുക്ക് മാറ്റി നിർത്താം. കാരണം അദ്ദേഹം മാറ്റി നിർത്തപ്പെടാൻ വിധിക്കപ്പെട്ടവനായതുകൊണ്ടല്ല. അവസാനം ആ രംഗത്തേക്ക് നമുക്ക് വരാം. ഏതായാലും ചിത്രത്തിന്റെ ആ ഒരു ദൈർഘ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തില് വളരെ എൻഗേജിങ് ആയിട്ട് പതിനേഴാം നൂറ്റാണ്ടിലെ തെക്കൻ മലബാറിൽ സംഭവിച്ച ഒരു കഥയായിട്ട് പറയുന്ന ഈ സിനിമയിലെ കഥ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെയാണ് ചിത്രം പറഞ്ഞു വെക്കുന്നത്. അത്രയും മനോഹരമായിട്ട് തന്നെ ക്യാൻവാസുകളും അതുപോലെ തന്നെ നമുക്കറിയാം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരു സിനിമ വരിക എന്നൊക്കെ പറയുമ്പോൾ ഇത്തരം ഈ ഒരു കാലഘട്ടത്തില് തിയേറ്ററിലൊക്കെ പോയി നമ്മൾ കാണുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയൊരു പരീക്ഷണം തന്നെയാണ്. കാരണം കളർ കണ്ട് കണ്ട് ജനങ്ങൾ കളറിനോട് അഡിക്റ്റ് ആയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണുമ്പോൾ അത് രണ്ടു തരത്തിൽ ബാധിച്ചേക്കാം. ഒരുപക്ഷെ അതിനിഷ്ടപ്പെടുന്ന വ്യക്തികൾ തിയേറ്ററിൽ വരുമെങ്കിൽ കൂടി ചിത്രം പുറകോട്ട് പോവുകയാണെങ്കിൽ, ആവറേജ് എന്ന അഭിപ്രായം പറയുകയാണെങ്കിലൊക്കെ വളരെയധികം പിന്നോട്ട് തന്നെ പോകേണ്ടതായിരുന്നു. എന്നാൽ തിയേറ്ററിൽ ഞാൻ കണ്ട കാഴ്ച കൈയടിക്കുകയാണ് ആളുകൾ. മമ്മൂട്ടിയുടെ അഭിനയത്തിന് തന്നെ കയ്യടിയാണ്, സംവിധായകന്റെ ബ്രില്യൻസിന് തന്നെ കയ്യടിയാണ്. ഒരുപാട് ബ്രില്യൻസുകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു സിനിമ തന്നെയാണിത്. വരുന്ന ആളുകളിൽ ചിത്രത്തിന്റെ ഒരുപാട് തിയറികളും അതുപോലെ തന്നെ ഡീകോഡിങ്ങും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കഥയെക്കുറിച്ചൊന്നും കൂടുതൽ പറയാൻ പറ്റില്ല. കാരണം പതിനേഴാം നൂറ്റാണ്ടിൽ നടക്കുന്ന ഒരു ഇല്ലത്ത് നടക്കുന്ന ഒരു കഥ. ആ ഇല്ലത്തിന്റെ അധിപനായിട്ട് മമ്മൂക്കയുണ്ട്. മമ്മൂക്കയുടെ കഥാപാത്രം എന്താണെന്ന് ഞാൻ പറഞ്ഞു പോയാൽ അത് നിങ്ങൾക്ക് ഒരുപാട് സ്പോയിലിംഗ് മെത്തേഡ്സ് ആയിട്ട് വരും. അത് സ്പോയിലിങ്ങിന് ഒരുപാട് കാരണമായി മാറും. സിനിമ നിങ്ങളുടെ ആസ്വാദനത്തിനെ നല്ല രീതിയിൽ തന്നെ ബാധിക്കും. അപ്പോ അങ്ങനെ ഒരു മെത്തേഡിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങളെ സ്പോയിൽ ചെയ്യുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമ എന്നാണ് വ്യക്തമായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ മാത്രമല്ല, നിങ്ങൾ കണ്ട ഒരുപാട് റിവ്യൂകളിലും ഇത് തന്നെയായിരിക്കും പറയാൻ സാധ്യത. എനിക്കും റിവ്യൂ ചെയ്യാൻ കുറച്ച് സമയം എടുക്കേണ്ടി വന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അത്യാവശ്യം ജോലി തിരക്കുകൾ പെട്ടത് കൊണ്ടാണ്. ഇപ്പോഴാണ് ഒഴിവ് കിട്ടിയത്. കാലത്ത് ഒമ്പതരയ്ക്ക് കണ്ടത് മുതൽ നിങ്ങളുമായിട്ട് ഈ ഒരു സിനിമയെ കുറിച്ച് പങ്കുവയ്ക്കാൻ അതിയായി വെമ്പൽ കൊള്ളുകയായിരുന്നു. പക്ഷെ എന്തോ ജോലി തിരക്കുകളുടെ തിരക്കിനിടയിലൊക്കെ എനിക്കത് വിട്ടുപോയി ഈ ഒരു സമയമായി പറയുമ്പോൾ. ഏതായാലും വൈകിട്ടൊന്നുമില്ല. തിയേറ്ററിൽ ഇതുവരെ ടിക്കറ്റ് എടുക്കാത്തവരാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാം. നിങ്ങളുടെ പൈസ വസൂൽ സിനിമ എന്ന് നിങ്ങൾ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്ന സിനിമ തന്നെയായിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ സിനിമ പറഞ്ഞു വയ്ക്കുന്ന കഥ ഒരു ഹൊറർ സിനിമ എന്നതിനേക്കാൾ ഉപരി ഒരു പരീക്ഷണ സിനിമ തന്നെയാണ്. നമ്മൾ റോഷാക്ക് കണ്ടപ്പോൾ നമുക്ക് വ്യത്യസ്തമായ ഒരു അനുഭൂതി നൽകിയെങ്കിൽ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഭൂതകാലത്തിനേക്കാൾ കുറച്ചൊന്ന് മുകളിൽ നിൽക്കുന്ന സിനിമ, രാഹുൽ സദാശിവന്റെ ഇതുവരെയുള്ള സിനിമകളിൽ വെച്ച് ഏറ്റവും മാസ്റ്റർ പീസ് സിനിമ എന്ന് തന്നെ പറയാവുന്ന ഒരു സിനിമ തന്നെയാണ് bramayugam. രാഹുൽ സദാശിവൻ എന്ന സംവിധായകനെ തന്നെയാണ് കൂടുതൽ പേരും ഇവിടെ എടുത്തു പറയുന്നത്. അദ്ദേഹത്തിന് മികവ് തന്നെയാണ് ഇത്തരത്തിൽ ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് വെച്ചതിന്റെ കാരണം. മാത്രമല്ല, സിനിമയിലെ ഓരോ ഭാഗം നോക്കുമ്പോഴും നമുക്ക് അതിന്റെ B G B G work ചെയ്തിരിക്കുന്ന സി ജി എം വർക്കുകളാകട്ടെ, ഗ്രാഫിക്സിലായിട്ടുള്ള എല്ലാ വർക്കുകളും ഗംഭീരമായിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ കാണേണ്ട ഞെട്ടേണ്ട ഒരുപാട് സംഗതികൾ ആ സിനിമയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുക തന്നെ ചെയ്യണം, തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യേണ്ടത്. ഒരു പക്ഷേ ത്രീ ഡിയിലൊക്കെ ഈ സിനിമ എടുത്തിരുന്നെങ്കിൽ വലിയൊരു അനുഭവം തന്നെ നമുക്ക് സമ്മാനിക്കുമായിരുന്നു എന്ന് എനിക്ക് തോന്നുകയാണ് സിനിമ കാണുമ്പോൾ. മാത്രമല്ല, സിനിമയിൽ നമ്മൾ ഒരിക്കൽ പോലും സിനിമയിൽ നിന്ന് കണ്ണെടുക്കാതെ നമുക്ക് ഇരിക്കാൻ പറ്റില്ല. കാരണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഈ കുറച്ച് കഥാപാത്രങ്ങളെ വെച്ച് ഒരു സംവിധായകൻ നമ്മളെ ബോധ്യപ്പെടുത്തുമ്പോൾ അത് ആ സംവിധായകന്റെ മികവല്ലാതെ മറ്റെന്താണ്? ആർട്ട് വർക്ക് ആണെങ്കിൽ അതിനേക്കാൾ മികച്ചു നിൽക്കുന്നു എന്ന് പറയാം. അത്രയ്ക്ക് മികച്ചു നിൽക്കുന്ന ഒരു ആർട്ട് വർക്കാണ്. ആരാണ് ഇത് ചെയ്തതെന്നൊക്കെ നോക്കി നോക്കി പറയണമെന്നുണ്ട്. ലിസ്റ്റ് ഞാനിവിടെ എടുത്ത് കമ്പ്യൂട്ടറിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഏതായാലും രാഹുൽ സദാശിവനെ കുറിച്ച് പറയാം. അതുപോലെ തന്നെ സ്ക്രീൻ പ്ലേ ചെയ്തിരിക്കുന്നത് ടി ഡി രാമകൃഷ്ണനാണ്, രാഹുൽ സദാശിവത്തിനോടൊപ്പം തന്നെ. ഏതായാലും അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ, പ്രത്യേകിച്ച് പതിനേഴാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്ന അത്തരത്തിലുള്ള കൊളോക്കിയലായിട്ടുള്ള വാക്കുകൾ, അതുപോലെ തന്നെ അതിന്റെ പ്രസന്റേഷൻസ് എല്ലാം തന്നെ നടീ നടന്മാരും ഗംഭീരമാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു ടോണും അതിന്റെ ഒരു അവതരണ രീതിയും ഒക്കെ ഗംഭീരമായിട്ടുണ്ട്. സംവിധാനം എന്നതുപോലെ തന്നെ തിരക്കഥയും എഡിറ്റിങ്ങും. എഡിറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഷഫീഖ് മുഹമ്മദ്, അദ്ദേഹത്തിന്റെ പേര് എന്റെ ഓർമ്മയില്ല, ആ യെസ്, ഷഫീഖ് മുഹമ്മദ് അല്ലേ, അദ്ദേഹത്തിന്റെ ഗംഭീര എഡിറ്റിംഗ് ആയിരുന്നു ഉള്ളത്. ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, നോക്കിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ മ്യൂസിക് ക്രിസ്റ്റോ സേവ്യർ ആണ്. ക്രിസ്റ്റോ സേവ്യറിന്റെ മ്യൂസിക് എടുത്ത് പറയേണ്ടതാണ്. ചിത്രത്തെ ഒരു തരത്തിലും മുഷിച്ചിലുണ്ടാക്കാതെ എൻഗേജ് ചെയ്യിച്ച് നമ്മളെ ആ ഒരു ലോകത്തിലേക്ക് ഭ്രമിപ്പിച്ചുകൊണ്ട് നമ്മളെ ലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ ഒരു കാര്യമൊന്നുമല്ല. പല സിനിമകൾക്കും ഇപ്പോൾ പരാജയപ്പെടുന്ന പല സിനിമകൾക്കും നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ചിത്രത്തിന്റെ ബി ജി എം ഒന്നില്ലെങ്കിൽ കൂടുകയോ ആവശ്യമില്ലാത്തടത്ത് ബി ജി എം വരികയോ ചെയ്യുക എന്നുള്ളതാണ്. ഇത് അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായിട്ട് ക്രിസ്റ്റോ സേവ്യർ തന്റെ ഡ്യൂട്ടി ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഗംഭീരമായിട്ട് തന്നെ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മുമ്പും സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് വർക്ക് ഇത് തന്നെയാണെന്ന് നിസ്സംശയം നമുക്ക് കരുതാം. മാത്രമല്ല ചിത്രത്തിന്റെ ആർട്ട് വർക്ക് ആർട്ട് വർക്ക് ഇതിൽ ചെയ്തിട്ടുള്ള വ്യക്തി വളരെ കൈയ്യടി അർഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ മികച്ച ഒരു സപ്പോർട്ട് ഈ ഒരു സിനിമ പ്രൊഡക്ഷൻ കമ്പനിക്കും ആ സംവിധായകനും കിട്ടിയിട്ടുള്ളത് അതിന്റെ ഓരോ വിഷ്വൽസ് കാണുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. ഏതായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റില് ആണ് സിനിമ കാണുന്നത് എന്ന് ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു മറവിയിലേക്ക് നമ്മൾ പോകും. നമ്മൾ ആ ലോകത്തിലേക്ക് എത്തുകയാണ്. നമ്മളെയും ഭ്രമിപ്പിച്ചുകൊണ്ട് bramayugam അങ്ങോട്ട് കുതിച്ചു പായുകയാണ് പിന്നോട്ട്. നമുക്ക് ഒരിക്കലും പിടിതരുന്നില്ല, കഥാപാത്രങ്ങൾ പിടിതരുന്നില്ല, പ്രതീക്ഷിക്കാത്ത രംഗങ്ങളാണ് വരുന്നത്. ഒരു പക്ഷേ ഒരു ഡോർ തുറക്കുന്നു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ ഒരു പേടിപ്പെടുത്തുന്ന രംഗം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അത് സംഭവിക്കാതെ അവിടെ സിമ്പിളായിട്ട് പോവുകയും എന്നാൽ പ്രതീക്ഷിക്കാത്തടത്ത് നമ്മളെ ഞെട്ടിക്കുകയും ചെയ്യുന്ന വളരെ ഡയറക്ടർ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരുപാട് ഷോട്ടുകളും സീനുകളും ഈ സിനിമയിൽ ഉണ്ട് എന്നുള്ളത് വളരെയധികം നമുക്ക് പുതുമ നൽകുന്ന ഒരു കാര്യമായിരുന്നു. നമ്മൾ ആരും തന്നെ പ്രഡിക്റ്റ് ചെയ്യുന്ന രീതിയിലല്ല ഈ സിനിമ പോകുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ കഥാപാത്രം, നമുക്കിനി സിനിമ അഭിനേതാക്കളുടെ ഭാഗത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ അഞ്ച് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്. മമ്മൂട്ടി, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ ഭരതൻ, പിന്നെ അമാൽഡ ലിസ്, അതുപോലെ മണികണ്ഠൻ ആർ ആചാരി. ഇവര് അഞ്ചു പേര് മാത്രമേ സിനിമയിലുള്ളൂ. ഈ അഞ്ചു പേരെ വെച്ച് എന്താണ് കാട്ടിക്കൂട്ടുക എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ മമ്മൂട്ടി തന്നെ മാത്രം മതി തകർത്ത് അഭിനയിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് പോകും. കാരണം വ്യത്യസ്തമായ ചില ചിരികള്, ചില നോട്ടങ്ങള്, നിഴൽ പോലും മമ്മൂക്കയുടെ അഭിനയിക്കുന്നത് കണ്ടപ്പോൾ, പണ്ട് പല നടന്മാരെ കുറിച്ചും വിരലിന് അനക്കിക്കൊണ്ട് അഭിനയിപ്പിക്കുന്നു, അല്ലെങ്കിൽ കണ്ണുകൾ അഭിനയിക്കുന്നു, തലമുടി അഭിനയിക്കുന്നു ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ നിഴൽ പോലും അഭിനയിച്ച് തകർക്കുന്ന ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ സിനിമയിലാണ്. മമ്മൂക്കയുടെ നിഴൽ പോലും ഈ സിനിമയിൽ തകർത്തഭിനയിക്കുകയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല ഇത്തരത്തിലുള്ളൊരു വൈബ് ആ സിനിമയ്ക്ക് ഉണ്ടാകുമെന്ന്. കാരണം ഒരു രംഗം നമുക്ക് ആ ട്രെയിലറിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന നിഴലിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിനയമുണ്ട്. അപഭ്രംശം എന്ന് പറയുന്നത് കലിയുഗത്തിന്റെ ഒരു അപഭ്രംശമാണിത്. ഇത് ഭ്രമയുഗമാണ്, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം എന്നൊക്കെ പറഞ്ഞ് വെക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ട്, അതിന്റെ ആ ഒരു ആഖ്യാനമുണ്ട്, ക്യാമറ വൈദഗ്ധ്യമുണ്ട്. ഇതെല്ലാം തന്നെ നമ്മളെ ഒരു പുതിയ ലോകത്തിലേക്ക്, ഭ്രമിപ്പിക്കുന്ന ലോകത്തിലേക്ക് ഭ്രമിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോവുക എന്നുള്ളത് അത്ര നിസ്സാരമായ ഒരു കാര്യമല്ല. Hats off all the team. പ്രത്യേകിച്ച് അഭിനേതാക്കൾക്ക്. മമ്മൂക്കയെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല, അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. ഓരോ വർഷം കഴിയുന്തോറും തേച്ച് മൂർച്ച കൂട്ടി മിനുക്കിയെടുത്ത അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയ സിദ്ധി അദ്ദേഹത്തിന്റെ പാഷൻ ഒന്നുകൊണ്ട് മാത്രമാണ്. ഒരുപാട് പേർ കണ്ട് പഠിക്കേണ്ട ഒരു പാഷൻ തന്നെയാണ്. എഴുപത്തിമൂന്നാം വയസ്സിലേക്കാണ് അദ്ദേഹം നടന്നെടുക്കുന്നത്. ഈ എഴുപത്തിമൂന്നാം വയസ്സിലോട് അടുക്കുമ്പോൾ പോലും അദ്ദേഹത്തിൽ നിന്ന് കാണുന്നത് ഒരു ഈ മുപ്പതോ അല്ലെങ്കിൽ ഇരുപത്തേഴോ വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ പോലെയാണ് അദ്ദേഹത്തിന്റെ അഭിനയത്തോടുള്ള ആവേശം കാണുന്നത്. എന്നാലും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്, വളരെ മനോഹരമായിട്ടുള്ള പെർഫോമൻസ് സിനിമയില് മമ്മൂക്ക കാഴ്ചവെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ ഭരതൻ, അദ്ദേഹത്തിന്റെ ഇതുവരെ കാണാത്ത ഒരു മുഖമാണ് നമ്മൾ ആ സിനിമയിൽ കാണുക. അദ്ദേഹത്തിന്റെ കഥാപാത്രവും മമ്മൂക്കയോടൊപ്പം തന്നെ കിടപിടിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷെ ചില സമയത്തൊക്കെ നമ്മൾ സിദ്ധാർത്ഥ ഭരതൻ തന്നെയാണോ അതെന്ന് നമ്മൾ സംശയിച്ചു പോകുക. അത്തരത്തിൽ മനോഹരമായിട്ട് അദ്ദേഹം എടുത്തു വെച്ചിരിക്കുന്നു. മാത്രമല്ല അർജുൻ അശോകൻ, ഈ കഥാപാത്രം ആദ്യം ആസിഫ് അലി ചെയ്യാനിരുന്നതാണെന്ന് പറയുന്നു. എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഡേറ്റിന്റെ ക്ലാഷോ മറ്റുള്ളത് കൊണ്ടോ അത് അഭിനയിച്ച് ഫലിപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭാഗ്യം ലഭിക്കാതെ പോയി. അദ്ദേഹത്തിന് ഏറ്റവും വലിയ നഷ്ടം, ഒരുപക്ഷെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സിനിമയായി മാറുകയാണ് bramayugam. ഇത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിക്കുക ഒരുപക്ഷെ ആസിഫ് അലി ആയിരിക്കും. ഏറ്റവും മനോഹരമായ രീതി തന്നെ അർജുൻ അശോകൻ ഈ സിനിമയിലെ കഥാപാത്രമായി മാറുന്നുണ്ട്. ഒരു അടിയാൻ കഥാപാത്രമായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെ കുറിച്ച് കൂടുതലൊന്നും പറയില്ല. പതിനേഴാം നൂറ്റാണ്ടിലെ ആ കാലഘട്ടത്തിലെ അത്തരത്തിലെ സമൂഹത്തിലെ വ്യക്തികളെ എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഓരോ ഭാവവേഷാദികളും ഓരോ ചേഷ്ടകളും ഓരോ സംസാര രീതി പോലും അദ്ദേഹത്തിനെ മനോഹരമായിട്ടുള്ളൊരു നടനാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് പുരസ്കാരങ്ങൾ ഈ സിനിമയ്ക്ക് നേടിക്കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, മമ്മൂക്കയ്ക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ, സിദ്ധാർത്ഥ ഭരതന് ഒരുപാട് പുരസ്കാരങ്ങൾ, അതുപോലെ തന്നെ അർജുൻ അശോകന് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ ഈ സിനിമ നേടിക്കൊടുത്തേക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഭരത് അവാർഡ്, ഭരത് അവാർഡ് എന്ന് പറഞ്ഞില്ല, നാഷണൽ അവാർഡ് മമ്മൂക്കയ്ക്ക് ലഭിക്കാൻ ഈ ഒരു സിനിമ കാരണമായേക്കാം എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രം അത്തരത്തിലുള്ളതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ടിക്കറ്റ് എടുത്ത് നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങളുടെ അഭിപ്രായവും വ്യത്യസ്തമാകാൻ സാധ്യതയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, അല്ലെങ്കിൽ ഇതൊരു പ്രേതപ്പടമാണ് എന്നൊക്കെ വിചാരിച്ചൊക്കെ ബാക്കിലേക്ക് പോകേണ്ട കാര്യമില്ല. കുടുംബം ഒന്നിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. കുടുംബം ഒന്നിച്ച് കാണാൻ പറ്റൂ, പേടിപ്പെടുത്തുന്ന രംഗങ്ങളുണ്ടോ, അത്രയ്ക്ക് വലിയൊരു പേടിപ്പെടുത്തുന്ന ഒരു സിനിമ എന്നതിനേക്കാൾ ഉപരി നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്ന സിനിമ, എന്റർടൈൻ ചെയ്യിക്കുന്ന സിനിമ, ത്രില്ലടിപ്പിക്കുന്ന സിനിമ, അത്യാവശ്യം ഹൊറർ പാറ്റേണിൽ പോകുന്ന ഒരു സിനിമ. എന്നാൽ അതങ്ങ് വലിയൊരു പേടിപ്പെടുത്തുന്ന സിനിമയാണെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമ. നിസ്സംശയം നമുക്ക് കരുതാം ഈ വർഷത്തെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്ററിലേക്കാണ് മമ്മൂക്ക നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. bramayugam അങ്ങനെ നമ്മളെ വീണ്ടും തിയേറ്ററുകളിലേക്ക് ആളെ കൂട്ടുന്ന ഒരു സിനിമയായി മാറുകയാണ്. ഒരു കാര്യം ഉറപ്പിക്കാം, കാർന്നോരുടെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇനി പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ സാധ്യതയില്ല. വളരെ കഷ്ടപ്പെട്ട് തന്നെ ഈ ഞായറാഴ്ച ഓരോ ടിക്കറ്റുകൾ ഫുൾഫിൽ ആവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. കാരണം ഇനി കാർന്നോരുടെ ഇല്ലത്തേക്ക് പ്രവേശനം അത്ര കണ്ട് എളുപ്പമാകില്ല. ടിക്കറ്റ് കിട്ടിയാലല്ലേ നിങ്ങൾക്ക് പോകാൻ പറ്റൂ. എന്തായാലും ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ തന്നെ കാണുവാൻ സാധിച്ചു. അതിന് വലിയ അഭിമാനമുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായ സിനിമ, ഒരു പരീക്ഷണ ചിത്രം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായി മാറുക എന്നുള്ളതും ഒരു ചരിത്രം ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത്, അതിന്റെ സാക്ഷിയാവുക എന്നൊക്കെ പറയുന്നതൊക്കെ വലിയ ഭാഗ്യമാണ്. അത്തരത്തിലൊരു ഭാഗ്യം തന്നെയാണ് നമുക്ക് ഈ സിനിമയിലൂടെ കാണാൻ സാധിച്ചത്. ഒരു പക്ഷേ നമുക്ക് ക്രിക്കറ്റോ അല്ലെങ്കിൽ ഫുട്ബോളോ കാണുമ്പോൾ മഹാരഥന്മാരായിട്ടുള്ള മെസ്സി ഫുട്ബോൾ അടിക്കുന്ന, ഗോൾ അടിക്കുന്ന, ഗോൾ അടിച്ച് ജയിപ്പിക്കുന്ന, അതിമനോഹരമായ ഒരു ഗോൾ അടിച്ച് ജയിപ്പിക്കുന്ന ഒരു കളി നമ്മൾ കാണുമ്പോൾ അത് നമുക്ക് വീക്ഷിക്കാൻ പറ്റുമ്പോൾ ഒരു ഭാഗ്യം എന്ന് പറയില്ലേ. അതുപോലെ സച്ചിൻ ഒരു വലിയൊരു കളി, അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു ഇന്നിങ്സ് എടുത്തുകൊണ്ട് നമ്മുടെ കൊച്ചിയിൽ വെച്ചൊരു കളി ജയിക്കുമ്പോൾ ആ കളി നമുക്ക് ദൃക്സാക്ഷിയാവാൻ കാണുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയൊരു ഭാഗ്യമല്ല. അത്തരത്തിലൊരു വലിയ ഭാഗ്യമാണ് നമുക്ക് മമ്മൂക്ക കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് കണ്ടു നോക്ക് ധൈര്യമായിട്ട്. തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ് കുടുംബസമേതം. ഇനി ആരെങ്കിലുമൊക്കെ ഞാൻ ഇതിൽ വിട്ടുപോയിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. ഇതിൽ നടന്മാരായിട്ടുള്ള മണികണ്ഠൻ ആചാര്യനെ കുറിച്ചും അതുപോലെ എമാൾഡ ലിസ് എന്ന് പറഞ്ഞ നടീനെ കുറിച്ചും കൂടുതൽ പറയാതിരുന്നത് അത് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്, അധികം നേരമില്ല. അവരെ കുറിച്ചും പറയേണ്ടതാണ്. ഭംഗിയായിട്ട് തന്നെ അവരുടെ കഥാപാത്രങ്ങൾ അവർ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും കണ്ടു കളയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അപ്പോ ഈ സിനിമയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഞാൻ ഈ സിനിമയ്ക്ക് നൽകുന്ന മാർക്ക് നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് അഞ്ച്. കാരണം അത്രയ്ക്ക് രസകരമായിരുന്നു. അതായത് ഇപ്പൊ ഒമ്പതില് നമുക്ക് മാർക്ക് കൊടുക്കും, പത്തിലൊരു ഒമ്പത് കൊടുക്കാൻ പറ്റിയൊരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ സിനിമ. നൂറിൽ തൊണ്ണൂറ്റി ഒമ്പതൊക്കെ മാർക്ക് കിട്ടാന്ന് പറഞ്ഞാൽ അത്രയും പെർഫെക്ഷൻ ആയിട്ട് സിനിമ എടുത്തിട്ടുണ്ടെന്ന് അർത്ഥം. നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം പറ. കണ്ടവരാണെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സ് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് എതിരുള്ള അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വൈകിയതിൽ ക്ഷമാപണം. അപ്പോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.